ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇത് എൻ്റെ ബാക്കിൽ കിടക്കുന്ന ഓട്ടോറിക്ഷ നിങ്ങൾക്ക് പരിചയമുണ്ടാ? നോക്കിയേ, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. നോക്കിയേ, അറിയാമോ? എങ്കിൽ പിന്നെ ഞാൻ തന്നെ പറയാട്ടാ. ഈ ഓട്ടോറിക്ഷയുമായിട്ടാണ് നിതീഷേ നമ്മ കട്ടപ്പനക്ക് പോയത് അല്ലേ? കട്ടപ്പനയിൽ സ്പ്രിങ് മാറ്റാൻ വേണ്ടി പോയത് ഈ ഓട്ടോറിക്ഷയാണ്, നിതീഷിന്റെ ഓട്ടോറിക്ഷ. അപ്പൊ ആ സ്പ്രിങ് ഒക്കെ മാറിയിട്ട് ഇപ്പൊ ഏകദേശം നിതീഷ് തന്നെ പറയും, എത്ര കിലോമീറ്റർ ആയി നിതീഷേ?
ഏകദേശം ഒരു 7500 കിലോമീറ്റർ കഴിഞ്ഞ്.
7500 കിലോമീറ്റർ കഴിഞ്ഞിട്ട്, അതായത് സ്പ്രിങ് മാറിയിട്ട് കട്ടപ്പനയിൽ പോയിട്ട് സ്പ്രിങ് മാറിയത്. അപ്പൊ ആ കട്ടപ്പന എവിടെയാണെന്ന് അറിയാമോ? വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഞാൻ ഒന്നുകൂടി പറയാം. കട്ടപ്പന രാജുവിന്റെ അടുത്ത് പോയിട്ടാണ് ട്ടോ സ്പ്രിങ് മാറിയത്. ഫുൾ സ്പ്രിങ് ആണ് മാറിയത്. അപ്പൊ അതിന്റെ വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീൻ ആയിട്ട് അതിന്റെ ഇത് കൊടുക്കട്ടെ, പിക്ചർ കൊടുക്കാം. അപ്പൊ അതേ പോയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. നിതീഷേ, എങ്ങനെയുണ്ട് സ്പ്രിങ് മാറിയിട്ട് കട്ടപ്പന പോയിട്ട്? നമ്മ ഒരു അഡ്വഞ്ചർ പോക്കന്നെ ഇരുന്നില്ലേ, വണ്ടി വലിക്കാതിരുന്നിട്ട് ഒരു കണക്കിന് നമ്മ അവിടെ എത്തിപ്പെട്ടത് അല്ലേ?
കുഴപ്പമില്ല, വലിക്കാൻ മറക്കില്ല, മറക്കാൻ പറ്റില്ല.
ആ അതെ, വർക്ക് കഴിഞ്ഞ് നല്ല സുന്ദരമായിട്ടാണല്ലോ നമ്മ ഇങ്ങോട്ട് പോകുന്നത്.
വണ്ടി തിരിച്ചു വന്നാൽ നല്ല സ്മൂത്ത് ആയിട്ടാ വന്നത്.
അതെ, സ്മൂത്ത് ആയിട്ട് ഒന്നും അറിയില്ല കേട്ടാ. അപ്പൊ എങ്ങനെയുണ്ട് സ്പ്രിങ് വർക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമില്ല, നല്ല പെർഫോമൻസ് തന്നെയാണ് വണ്ടി.
അതല്ലേ,
വലിവിന്റെ കാര്യത്തിൽ മാത്രമേ ഇത്തിരി പ്രശ്നമുള്ളൂ, ബാക്കി കട്ടറൊന്നും പറയണില്ല.
അതല്ലേ,
എനിക്ക് ആദ്യം എന്ന് വെച്ചാൽ സ്പ്രിങ് മാറിയതിന് മുമ്പ് നല്ല നടുവേദനയൊക്കെ ഫീൽ ചെയ്യുന്നു ഓടിക്കഴിഞ്ഞ് വീട്ടിൽ കയറാനത്ത്. ഇപ്പൊ അതൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് ഓടിക്കാനായിട്ട് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. പൈസ മുടക്കിയതിന് അനുഭവം ഉണ്ട് അല്ലേ?
ഇതുണ്ട്. ആ
അന്ന് നമ്മുടെ എത്ര പ്രാവശ്യം വാങ്ങിച്ചത്?
7 രൂപ.
7000 രൂപ. 7000 രൂപയുടെ വർക്കാന്നിട്ടാ. അപ്പൊ ഫുൾ സ്പ്രിങ് ആണ് അന്ന് ഇട്ടത് അല്ലേ? അപ്പൊ ചില അന്നത്തെ വീഡിയോയുടെ കമന്റിലൊക്കെ വന്നിട്ടുണ്ടാന്ന് മറ്റേ സൈഡ് ചെത്തി തേയും എന്നുള്ളതൊക്കെ വന്നിട്ടുണ്ടാന്ന്. അപ്പൊ നമുക്ക് ഇതിന്റെ ടയർ തേയ്മാനമൊക്കെ ഒന്ന് പരിശോധിക്കാട്ടാ. പിന്നെ നമുക്ക് വന്ന അനുഭവമാണ് അല്ലേ, നിതീഷിന് വന്ന അനുഭവമാണ് നമ്മ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്.
ആ
മറ്റുള്ളവരെ കാര്യം നമുക്കറിയില്ല അല്ലേ?
അത് ഓരോ
ഇത് കറക്റ്റ് സത്യസന്ധമായ അനുഭവം കേട്ടോ. കട്ടപ്പനയിൽ നിന്ന് സ്പ്രിങ് മാറ്റിയിട്ട് ടയർ തേയ്മാനം വിവരിച്ചു കൊണ്ടുള്ള വീഡിയോ കേട്ടാ. അപ്പൊ നമുക്ക് ആ ടയർ തേയ്മാനം കണ്ടല്ല, 7500 കിലോമീറ്റർ ഓടിയിട്ട് ശരിക്കും.
7500 കിലോമീറ്റർ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് ആ ടയർ തേയ്മാനമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടാ. ഓക്കെ. അമ്പോ അതെ നോക്കിയേ, നിതീഷിന്റെ വണ്ടിയുടെ ലുക്ക് നോക്കിയേ. ഇതിന്റെ ഫുൾ ബോഡി വർക്ക് ചെയ്തത് മട്ടാഞ്ചേരി നൗഷാദാണ് കേട്ടോ. അപ്പോൾസറി വർക്ക് എവിടെയാണ്?
ഇവർക്ക് ഇവിടെ പറവൂരാണ്.
പറവൂരാണല്ലേ ചെയ്തത്.
ഫിറ്റിങ്സ് ഒക്കെ ആൽഫ.
അതല്ലേ, എക്സ്ട്രാ ഫിറ്റിങ്സ് ആൽഫയാണ്, അപ്പോൾസറി വർക്ക് പറവൂര് അല്ലേ? ലുക്ക് നോക്കിയേ, അടിപൊളി ലുക്കാണ് ട്ടാ. നിതീഷ, auto ഒക്കെ ഉണ്ടാ?
auto ഉണ്ട്, അത്യാവശ്യം auto ഉണ്ട്. എറണാകുളത്താ ഓടുന്ന കൂടുതലും. കൊച്ചിയിലെ ഓട്ടോ ഇത്തിരി കുറവാണ്, യൂബറാ ഓടുന്നത്.
ഊബറാണല്ലോ ഓർണത് അധികവും. ഊബറൊക്കെ auto ഉണ്ടാ?
കുഴപ്പമില്ല.
ആ നോക്കിയേ, അടിപൊളി സെറ്റാണ്ടാ നിതീഷിന്റെ വണ്ടി. നിതീഷ്, നമ്മ സ്പ്രിങ് മാറാൻ പോകുമ്പോ എത്ര കിലോമീറ്റർ ആയിരുന്നു ഒന്ന് പറയാമോ? ഓർമ്മയുണ്ടാ?
6900 ആകെ ഉണ്ടായുള്ളൂ.
6900 ഓർന്ന് നമ്മ സ്പ്രിങ് മാറാൻ പോലുള്ള കിലോമീറ്റർ ഇല്ലേ?
ആയിട്ടുണ്ടായില്ല.
ആയിട്ടുണ്ടായില്ല. ഇപ്പൊ വന്നേണ കിലോമീറ്റർ ഉണ്ട് 14,255. ഇപ്പൊ ഏകദേശം ഇത് 7000 7500 ഓടിയിട്ടുണ്ട് അല്ലേ?
7500 അടുത്ത്.
ദേ നിതീഷിന്റെ വണ്ടിയുടെ അകമൊക്കെ നോക്കിയേ, പൊളിയാണ് ട്ടാ. അപ്പോൾ വർക്കൊക്കെ കൊള്ളാട്ടാ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് തന്നെ വരാം. അല്ലേ, ഇതിന്റെ ടയർ നോക്കിയേ, ഇതാണ് ട്ടാ ഇതിന്റെ ടയർ തേയ്മാനം. ടയർ തേയ്മാനം എന്ന് വെച്ചാൽ പുറം ഭാഗം, ഈ ലെഫ്റ്റ് സൈഡ് ഭാഗം കുറച്ച് തേഞ്ഞിട്ടുണ്ട് കേട്ടോ. 7500 കിലോമീറ്റർ ഓടിയപ്പോൾ കുറച്ച് തേഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗം നോക്കിയേ, കറക്റ്റാണ് ട്ടാ. നോക്ക്, കണ്ട കണ്ട ഈ ഭാഗം ദേ ഇവിടെ ഇങ്ങനെ തേഞ്ഞേക്കണത്, ബാക്കിയൊന്നും കുഴപ്പമില്ല. കണ്ട, ചെത്തി തേയണമൊന്നുമില്ല കേട്ടാ, എല്ലാം ഒരേ ലെവലിലാ തേയണത്. നോക്കിയേ, കണ്ടാ, ഒരേ ലെവലിലാണ് ട്ടാ തേയണത്. നോക്കിയേ നിതീഷ, വലിയ തേയ്മാനമില്ല അല്ലേ?
ഇല്ല.
എന്തായാലും സ്പ്രിങ് മാറിയാലും മാറിയില്ലെങ്കിലും ആപ്പേ വണ്ടിക്ക് എന്തായാലും ഉള്ള തേയ്മാനമാണ് പുറം ഭാഗം തേയ്മാനം സംഭവിക്കുന്നത്. അപ്പൊ ഇനി ഇതൊന്നും മറിച്ചിടേണ്ടി വരും. മറിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു 10,000-ൽ ഇനി ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ടാൽ മതിയാവും അല്ലേ? അതുപോലെ തന്നെ ആ സൈഡും കാണിച്ചു തരാം. നോക്കിയേ, ഇവിടെയും വലിയ കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇത്രയും ഇല്ലെന്ന് തോന്നുന്നല്ലേ, ആ ഭാഗത്തിന്റെ അത്ര ഇല്ലെന്ന് തോന്നുന്നത്. അവിടെ കുറച്ച് ഈ ഭാഗം കുറച്ച് കൂടുതൽ തേഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല, ഒരേ ലെവലിൽ തന്നെയാണ് തേഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ട, സാധാ തേയ്മാനം തന്നെയാണ് അതിന് വന്നേക്കുന്നത്. കട്ട കാർന്നു പോവുക അല്ലെങ്കിൽ കുഴിഞ്ഞ് അവിടെ നിന്ന് തേയ്മാനം സംഭവിക്കുകയോ ചെയ്തിട്ടില്ല കേട്ടാ. നോക്കിയേ കണ്ടാ. അപ്പോൾ നമുക്ക് ഈ ഓട്ടോയിൽ ടയറിന് സംഭവിച്ച തേയ്മാനമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കണേ കേട്ടാ. എന്തായാലും നമ്മ സ്പ്രിങ് ഒക്കെ കയറ്റാൻ പോയ സ്ഥിതിക്ക് ഇതും കൂടി നമ്മ വീഡിയോ ആയിട്ട് ചെയ്യണമല്ലോ. ചെയ്യണ്ടേ നിതീഷേ?
അതന്നെ.
പറ നിതീഷേ, പറഞ്ഞോ.
പിന്നെന്ന് വെച്ചാല് പിന്നെ ഓൾറെഡി ഇപ്പൊ ഞങ്ങൾ മുന്നീർക്ക പറഞ്ഞല്ലോ, ആപ്പ ചെയ്താൽ ആപ്പയുടെ auto ഓടിക്കാത്ത എന്തായാലും ഇത് ടയർ തേയ്മാനം ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങൾ ഓൾറെഡി 6000 കിലോമീറ്റർ ഓടിയതിന് ശേഷമാണ് അവിടെ പോയി ചെയ്തേക്കുന്നത്.
അതായത് അതെ അതെ അതെ. ഇപ്പൊ 7000 ചില്ലാനോ അല്ലേ?
വിളിച്ച
7000 ചില്ലാനോ ഓടിയിട്ടും ഇങ്ങനെ തേയ്മാനം വന്നിട്ടുള്ളൂ. ഇനി നിതീഷ് ഒരു പണി ചെയ്താൽ മതി. ഇനി 7000-ല് മറിച്ചിറക്കണ്ട. ഇനി അടുത്ത ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഒന്ന് മറിച്ചിറക്കാൻ പോവാ. അടുത്ത പ്രാവശ്യം മറിച്ചിറ 10-ല് ചെയ്താൽ മതിയാവും. ഇപ്പൊ ഇത് മറിച്ചിറച്ചതിന് ശേഷം ഇനി അടുത്ത 10-ല് മറിച്ചിറച്ചാൽ മതിയാവും കേട്ടാ. പിന്നെ അതിന്റെ ബാലൻസ് റോഡൊക്കെ കയറ്റിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എന്താ ഫ്രണ്ടിലേക്കാണ് ട്ടാ ബാലൻസ് റോഡ് കയറ്റിയത്. നിതീഷ് ഒന്ന് പെയിന്റ് അടിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
പെയിന്റ് അടിക്കാൻ വേണ്ടിട്ട് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ.
അതെ, പെയിന്റ് അടിക്കട്ടാ നിതീഷേ. എന്നുണ്ട് ബാലൻസ് റോഡ് കയറ്റിയിരിക്കണത്. കട്ടപ്പന രാജുവിന്റെ വർക്കാണ് ട്ടാ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിതീഷേ നാട്ടിനോട്ടെ ഞാൻ പറയുമ്പോ കണ്ട സ്പ്രിങ് നോക്കിയേ. നിതീഷ് ഒന്ന് ആട്ടിയേ, ആട്ടിക്കോ. ആ ഓക്കെ. അതുപോലെ തന്നെ ഈ സൈഡ് ആട്ടിയേ നിതീഷേ, ആട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ട്ടാ തേയ്മാനം. നിതീഷ് നമുക്ക് ടയറൊന്ന് മറിച്ചിറക്കാൻ പോയാലോ? ഓക്കെ, എന്നാ എടുത്തോ, വണ്ടി എടുത്തോ. ഒരു മിനിറ്റ്, ഞാനിവിടെ വരുന്നുണ്ട്. ഓക്കെ, പോവാം. ആഹാ, എന്താ യാത്രാസുഖം, ഒരു രക്ഷയില്ലാത്ത യാത്രാസുഖം ഉണ്ടാ. നിതീഷേ, ഓടിക്കാനും എങ്ങനെയുണ്ട്?
ഓടിക്കാൻ കുഴപ്പമില്ല, സ്മൂത്താണ് വണ്ടി.
ആണല്ലേ?
ആ.
ഓ, ഹമ്പൊന്നും ചാടിയിട്ട് അറിയില്ല ട്ടാ.
ഹമ്പ് ചാടി അറിയില്ല, കട്ടറൊക്കെ ചാടുമ്പോ അറിയില്ല.
അതെ അല്ലേ? പിന്നെ വളവിലൊക്കെ വീശാറുണ്ടാ?
വളവില് നല്ലോലെ വീശാല, എന്നാലും അത്യാവശ്യം വീശുമ്പോ ഒന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല.
അത്യാവശ്യമൊക്കെ ഒന്ന് വീശി നോക്കിയായിരുന്നാ?
ആ, വീശി നോക്കിയേ.
ആ, വലിയ കുഴപ്പമില്ല അല്ലേ? അപ്പൊ ഇത് ചെറിയൊരു വളവാണ് കണ്ട.
ഏയ്.
ഓ, ഈ ലെവലിലൊക്കെ വളവ് വീശിക്കൊണ്ട് പോവാ അല്ലേ?
ആ.
ഓവറായിട്ട് വീശായിരുന്നാ മതി അല്ലേ?
ഓവറായിട്ട് വീശിയിട്ടില്ല ഞാൻ.
അതായത് നല്ല യാത്രാസുഖമാണ് കേട്ടാ. കട്ടപ്പന രാജുവിന്റെ സ്പ്രിങ് കയറ്റലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ സ്പ്രിങ് ആണ് ഇടുന്നത്. ആ സ്പ്രിങ്ങിന്റെ വലിപ്പം തന്നെയാണ്, നല്ല വലിയ സ്പ്രിങ് ആണ് ട്ടാ ഇടുന്നത്. പിന്നെ ബാലൻസ് റാഡും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വേറെ ലെവലാണ് വണ്ടി അല്ലേ?
പിന്നെ
അതെന്തായാലും റൈറ്റ് പോട്ടെ കേട്ടാ.
ചെയ്തതിന് ഫലമുണ്ടായി.
അതെ അല്ലേ?
ആ.
നമ്മ കഷ്ടപ്പെട്ടതിന് ഫലം ഉണ്ടായില്ലേ?
അതന്നെ.
ഇവിടുന്ന് കട്ടപ്പന വരെ പോയി.
കട്ടപ്പന വരെ പോയി അങ്ങ.
അതെ, ഇനി ടയറ് മാറ്റി, അല്ല സോറി, ടയറ് മറിച്ച് നടക്കാനുള്ള പരിപാടിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
TK tyres, Ernakulam Kalamassery, അവിടെ കേട്ടാ ടയർ മറിച്ചിടാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സുഹൃത്തിന്റെ ഒരു കടയും കൂടിയാണ് കേട്ടാ. അപ്പൊ അടിയിൽ ജാക്കി വെച്ചിട്ടുണ്ട്, പൊക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും ലെഫ്റ്റ് സൈഡാണ് കുറച്ച് കൂടുതൽ തേഞ്ഞേക്കണേ കേട്ടാ. ലെഫ്റ്റ് സൈഡാണ് കുറച്ച് ഈ വശം കൂടുതൽ തേഞ്ഞേക്കണേ. എനിക്ക് തോന്നണെന്ന് വെച്ചാൽ ഒരു ആളൊക്കെയാണ് യാത്രക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് ഡോറ് തുറന്നിട്ട് ലെഫ്റ്റ് സൈഡല്ലേ ഇരിക്കുള്ളൂ, അതാണ് കൂടുതൽ ഇവിടെ തേഞ്ഞേക്കണത്. അതേസമയം റൈറ്റ് സൈഡ് തേയ്മാനം കുറവാണ് കേട്ടാ. റൈറ്റ് സൈഡ് തേയ്മാനം കുറവാണ്, ആയിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മ മറിച്ച് MRFന്റെ ടയർ, MRF അല്ലേ?
ആ.
MRF ടയറാണ് ട്ടാ. നോക്കിയേ. എടാ ഇവിടെ പെയിന്റ് അടിക്കിട്ടാ നീ. ഇതൊക്കെ എന്താ എത്ര പെട്ടെന്ന് പെയിന്റ് അടിക്കുക?
പെയിന്റ് അടിക്കാൻ വേണ്ടി രണ്ടു വട്ടം നോക്കിയേ, അപ്പൊ തന്നെ ആ എന്തിലൊക്കെ ആവശ്യം അല്ലെങ്കിൽ auto എന്തെങ്കിലും വരും.
ആ പെയിന്റ് അടിക്ക്.
ഇതാ ഇങ്ങനെ അയച്ചിട്ടാണല്ലേ പെയിന്റ് അടിക്കാൻ.
പ്രശ്നം അടിച്ചാ മതി പെയിന്റ്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടാ ടയറിന്. ഓക്കെ, തേയ്മാനം കുഴപ്പമില്ലല്ലോ, സാധാ തേയ്മാനമല്ലേ? ആ സാധാ തേയ്മാനം കേട്ടാ. ലെഫ്റ്റ് സൈഡ് മാത്രമേ കുറച്ച് തേഞ്ഞിട്ടുള്ളൂ. MRF ടയറാണ് കേട്ടാ. മച്ചാനെ നിനക്കറിയാമോ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ഞാൻ അയച്ചുതരാട്ടാ. പിന്നെ വേൾഡ് മുഴുവൻ നമ്മ കാണിച്ചിരിക്കും TK tyres കടേന. മലയാളി എവിടെ പോയി? ഊണഴിക്കാൻ പോയിക്കണേ? അതെ എല്ലാത്ത ഇത് ടെമ്പോ ട്രാവലറിനല്ലേ ടയറ്? പൈസന്റെ ഓ ടെമ്പോ ട്രാവലറിന്റെ ടയറാണ് ട്ടാ. ഏത് ടയറാ? ബ്രിഡ്ജ് സ്റ്റോണല്ലേ? കിട്ടില്ല ടയറാണ് ട്ടാ, ബ്രിഡ്ജ് സ്റ്റോൺ ട്ടാ ടെമ്പോ ട്രാവലർ. പിന്നെ സ്കൂട്ടറിന്റെ ടയറൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂട്ടർ, ഓട്ടോറിക്ഷ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അതെ ഈ പണി ചെയ്യുന്ന ആള് പൊളപ്പം പണിക്കാരനാണ് ട്ടാ. അടിപൊളിയായിട്ട് ടയറൊക്കെ മറിച്ചിട്ട് തരും. നമ്മുടെ എന്റെ ടെമ്പോ ട്രാവലറിന്റെ ടയർ മറക്കാൻ എല്ലാ പരിപാടിക്കും ഞാൻ ഇവിടെ ആയിട്ടാ കൊണ്ടുവന്നത്. നോക്കി ഒന്നുകൂടെ ടയർ തേയ്മാനം കാണിച്ചു തരാം കണ്ടോ. പക്ക ഒരു കുഴപ്പമില്ലാതെ തേഞ്ഞുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്ന് സ്പ്രിങ് മാറ്റിയതിന് ശേഷം ഉള്ള ആദ്യത്തെ ടയർ മറിച്ച് നിറക്കലാണ്.
പിന്നെ ടയർ മറിച്ചിട്ടിട്ടാ, മറിച്ച് നടക്കാണ്.
ആ ആ കഴിച്ച് കുഴപ്പമില്ല.
അങ്ങനെ ടയറ് മറിച്ചിട്ടിട്ടാ എയർ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ. എയർ എത്ര അടിക്കണ? 60-ആ? 50. 50-ആണ് ടയർ അടിക്കണ. ടയർ വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
നല്ല വണ്ടി വന്നപ്പോഴല്ലേ.
നല്ല ടയറാണല്ലേ? ആ അതെ.
അങ്ങനെ കംപ്ലൈന്റ് കുറവാണ്.
ഏ ആ അതെ അതെ അതെ.
കംപ്ലൈന്റ് കുറവാണ്.
കൂട്ടുകാരന്റെ CATയുടെ ടയറ് പെട്ടെന്ന് വെട്ടിക്കീറി.
ലെഫ്റ്റ് സൈഡാ റൈറ്റ് സൈഡാ?
ഏ
റൈറ്റ് സൈഡാ ലെഫ്റ്റ് സൈഡാ?
അങ്ങനെ റൈറ്റ് സൈഡ് സെറ്റ് ആയിട്ടാ, ഇനി ലെഫ്റ്റ് സൈഡ്.
ഇതിങ്ങനെ തുരുമ്പ് പിടിക്കുവോ?
ഏതാ അതെ, ഡ്രം ഇങ്ങനെ തുരുമുണ്ട്, അത് കുഴപ്പമില്ല. ഇവിടെ ഒന്ന് പെയിന്റ് അടിക്കണം കേട്ടാ.
കുഴപ്പമില്ല അല്ലേ? ആ ആ ഈ ആഴ്ച തന്നെ പെയിന്റ് അടിക്കാം.
ഇതുണ്ടോ?
ആ
ചെത്തിയേക്കണ ഇതേപോലെ ആയിരിക്കും പോയേക്കണേ അല്ലേ?
ആ ആ ആ ഇവിടെ ചെറിയ ചെത്തുപോലെ ഉണ്ട്, എന്നാലും വലുതായിട്ടില്ല അല്ലേ?
ഇതേപോലെ എടുത്താ കട്ടലേക്ക്. ആ ഇതിപ്പോ കറക്റ്റ് ആണ്.
ഇത് കുറച്ച്
കറക്റ്റ് എന്ന് വെച്ചാൽ ഇച്ചിരി ആയിട്ടുള്ളൂ.
ആ ആ
അത് ഓവറായിട്ടുണ്ടാവും ഈ പറഞ്ഞ പുള്ളിയുടെ. അതായിരിക്കും കുഴപ്പം.
ഇത് കറക്റ്റ് ടൈമാണല്ലേ? ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ചെത്തിക്കഴിഞ്ഞാ പിന്നെ ഇങ്ങനെ പോകുള്ളൂ അല്ലേ?
പിന്നെ ഇങ്ങനെ പോവുള്ളൂ. അപ്പൊ നമ്മ ഈ ലെവലാകുമ്പോഴേക്കും നിർത്താൻ മതി.
ഓ ആ പിന്നെ ഇപ്പൊ ഇത് ലെഫ്റ്റ് സൈഡ് ആയതുകൊണ്ട് ആള് പെട്ടെന്ന് ഒരു ബസ്സാളെ കയറിയിരിക്കണത്.
ഇവിടെ എപ്പോഴും ഇത് വരുള്ളൂ.
ആ
കാരണം വെച്ചാ റോഡിന്റെ ചെരിവും ഈ വണ്ടിയുടെ പിടുത്തം തന്നെ ഈ സൈഡാണ്.
ആ ഇതാണ് ലെഫ്റ്റ് സൈഡ് ടയറിന്റെ തേയ്മാനം. അങ്ങനെ ലെഫ്റ്റ് സൈഡ് ടയറും മറിച്ച് നിറച്ചിട്ടാ സെറ്റ് ആക്കിയിട്ടുണ്ട്. ചാടി നിന്നാണ്ട പണി തീർത്തത്. എത്ര അല്ലേ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ടയറിന്റെ രണ്ട് ടയറും മറിച്ച് ഇറക്കിയില്ലേ.
Okay, set. 50 air അടിക്കേണ്ട, 50 പൗണ്ട്. പൗണ്ട് അല്ലേ? എയറിന്റെ കണക്ക് പൗണ്ട് എന്നല്ലേ? അങ്ങനെ നമ്മ രണ്ട് സൈഡും മറിച്ച് നിറച്ചിട്ടാ ടയറ്. ഇല്ല, എയർ കറക്റ്റ് 50 അടിച്ചിട്ടുണ്ട്, 50 അടിച്ചിട്ടുണ്ട്. ഓക്കെ, പോന്നോന്നാ. നിതീഷിന്റെ ഓട്ടോയുടെ ബാക്ക് രണ്ട് ടയറും കട്ടപ്പനയിൽ നിന്ന് സ്പ്രിങ് കയറ്റിയതിന് ശേഷം 7500 കിലോമീറ്ററിന്റെ അടുത്തായിട്ടുണ്ട് മറിച്ച് നിറച്ചത്. നമ്മ നമ്മുടെ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. നിതീഷേ, എന്താ നോക്കണത്? പിന്നെ നിതീഷിനോട് ഞാൻ വളരെയധികം നന്ദി അറിയിക്കുന്നു കേട്ടാ. നിതീഷ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇവിടം വരെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നിതീഷേ, അതിന് ആദ്യം ഞാൻ നന്ദി പറയട്ടാ. ഇത് ഇങ്ങനെ വേണം നമ്മളോടുള്ള സപ്പോർട്ട്.
ഞങ്ങളെ കൊണ്ട് ഒരാൾക്കൊരു ഉപകാരം ഉണ്ടാകുന്ന അത്രയും നല്ലതല്ലേ.
അതെ അതെ അതെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ടപ്പനയിൽ പോയി സ്പ്രിങ് കയറ്റിയതിന്റെ ഒക്കെ വീഡിയോ നമ്മ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കാം. പിന്നെ നിതീഷേ, ഹാപ്പി അല്ലേ? ടയർ തേയ്മാനമൊക്കെ കറക്റ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിതീഷിന്റെ ഓട്ടോയിൽ കട്ടപ്പനയിൽ പോയിട്ട് സ്പ്രിങ് കയറ്റിയതിന്റെ തേയ്മാനമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിച്ചത്. ഇതിൻ്റെ അകത്ത് യാതൊരു കള്ളത്തരവും ഒന്നുമില്ല. കറക്റ്റായ സംഭവങ്ങളാണ് നമ്മ വീഡിയോയിലൂടെ നിങ്ങളിൽ കാണിച്ചേട്ടാ. മറ്റുള്ളവരിലേക്ക് എന്ത് സംഭവിച്ചെന്ന് നമുക്ക് അല്ലേ അറിയില്ല.
അത് പറയാൻ പറ്റില്ല. ഇപ്പൊ എന്റെ കിടക്കുന്ന MRFന്റെ ടയറാണ്.
അതന്നെ. അതെ അതെ അതെ.
മറ്റുള്ള ചിലപ്പോ വേറെ കമ്പനി ടയറായിരിക്കും. അതിന്റെ എങ്ങനെയായിരിക്കും പറയാൻ പറ്റില്ല.
അതന്നെ.
പിന്നെ അവരെ ഓടിക്കുന്ന ഓട്ടം, വെയിറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോ ലോഡ് കയറ്റാൻ കൊണ്ടുപോകും.
അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനങ്ങനെ ലോഡും കാര്യങ്ങളും ഓവറായിട്ട് കയറ്റാറില്ല. എന്നാലും അത്യാവശ്യം 5 വരെയൊക്കെ കയറ്റാറുണ്ട്.
അപ്പൊ നിതീഷിന്റെ ടയർ, അതായത് left side tyre correct timing ആയിരുന്നല്ലേ? ഇനി കുറച്ചുകൂടി തേഞ്ഞിട്ടുണ്ടെങ്കിൽ കാർന്ന് കാർന്ന് സൈഡ് ഇങ്ങനെ കാർന്ന് കാർന്ന് പോയനെ. അതിന് മുമ്പാണ് നമ്മ മറിച്ച് നിറച്ചത്. അപ്പൊ കറക്റ്റ് ടൈമിൽ മറിച്ച് നിറക്കുകയാണെങ്കിൽ ടയർ ലോങ് ലൈഫ് കിട്ടും അല്ലേ? പിന്നെ റൈറ്റ് സൈഡ് വലിയ തേയ്മാനമില്ല കേട്ടോ. അതായത് കുറച്ചേ ചെത്തിയിട്ടുള്ളൂ. ലെഫ്റ്റ് സൈഡ് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ആളുകളൊക്കെ കയറി ഇരിക്കണോണ്ടാണ് ഇവിടെ കൂടുതൽ പോയത്.
ലെഫ്റ്റ് സൈഡാ കൂടുതൽ സിംഗിൾ ആളുകൾ കയറുമ്പോ എല്ലാവരും ആ വാതിലിന്റെ സൈഡ് ഇരിക്കുള്ളൂ.
Okay okay. അപ്പൊ കട്ടപ്പനയിൽ നിന്ന് സ്പ്രിങ് കയറ്റിയിട്ട് നമുക്ക്, അതായത് നിതീഷിന്റെ വണ്ടിക്ക് ടയർ തേയ്മാനത്തിന് വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ തേയണ പോലെ തന്നെ അല്ലേ?
ഇനി ഇൻഷാല്ല അടുത്ത 10 കിലോമീറ്റർ ആകുമ്പോ
ഇനി അടുത്ത 10-ല് മറിച്ച് ഇറച്ചേക്ക്. അതിനു മുമ്പ് ലെഫ്റ്റ് സൈഡ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ. ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ആയിട്ട് എപ്പോഴും ശ്രദ്ധിച്ച് ഓടിക്കണം. കറക്റ്റ് നിറക്കാൻ, അതായത് മറിച്ച് നിറക്കാൻ ആയിട്ടുണ്ട് പെട്ടെന്ന് തന്നെ മറിച്ച് ഇറക്കാം കേട്ടാ. എന്നാ വീഡിയോ ഇവിടെ നിർത്തുന്നു, നിർത്തട്ടെ.
ഓക്കെ.
അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. നിതീഷ തമ്പടിച്ചേക്ക്.